കുറച്ചു ദിവസമായി കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു തലവേദനയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. വിടുവായുത്തം വിളമ്പലായിരുന്നു കഴിഞ്ഞ സീസണിലെങ്കിൽ ഈ സീസൺ ഫുൾ വിവാദം വിളമ്പലാണ്. എന്നാൽ പറയുന്നതിൽ ഒന്നിലും ഒരു കാര്യവുമില്ലതാനും. അങ്ങനെ പുതിയൊരു വിവാദ പരാമർശവുമായി സതീശൻ എത്തിയിട്ടുണ്ട്. എഐ ക്യാമറയുമായി ബന്ധപ്പെട്ട ഹർജി തള്ളിയതിനെ കുറിച്ചുള്ള ചോദ്യത്തിനാണ് പ്രതിപക്ഷ നേതാവിന്റെ കോടതി അലക്ഷ്യ പരാമർശം. അതേതോ ചീഫ് ജസ്റ്റിസ് ഓപ്പൺ കോടതിയിൽ അദ്ദേഹത്തിന് വായിൽ തോന്നിയത് പറഞ്ഞതാണ് എന്നാണ് VD Satheesan പറഞ്ഞത്. അതായത് ചീഫ് ജസ്റ്റിസ് തോന്നിയത് പോലെ എന്തോ പറഞ്ഞെന്ന് സാരം. നാളെ താൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ലെന്നും സതീശൻ പറയും. അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. വൈകിയ വേളയിൽ കേസെടുക്കുന്നതിൽ പ്രസക്തിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അന്ന് ഹർജി തള്ളിയതെന്നും കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചെന്നും VD Satheesan പറയുന്നുണ്ട്. അഴിമതി ആരോപിച്ചുള്ള VD സതീശന്റെ ഹർജി പൊതു താല്പര്യമാണോ അതോ പബ്ലിസിറ്റി താല്പര്യമാണോ എന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. കോടതികളിൽ അനുകൂലമായും പ്രതികൂലമായും അഭിപ്രായം വരും. കോടതി നടപടിയെടുത്തത് കൊണ്ടല്ലേ അയ്യപ്പന്റെ സ്വർണം കൊള്ള നടത്തിയതിന് 3 CPIM നേതാക്കൾ ജയിലിൽ കിടക്കുന്നത്. കോടതിയിൽ ആര് കേസിന് പോയാലും അനുകൂലമായാലും പ്രതികൂലമായി വരും. കെ ഫോണിന്റെ കാര്യം ക്യാമറയുടെ കേസും എടുക്കുന്നതിൽ പ്രസക്തിയില്ല എന്നാണ് കോടതി പറഞ്ഞത്. ഞാനും രമേശ് ചെന്നിത്തലയും കൊടുത്ത കേസുകളിൽ ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്ന് കോടതി വിധിയിൽ പറഞ്ഞിട്ടില്ല. വൈകിപ്പോയെന്നും ആ സമയത്ത് പദ്ധതി പൂർത്തിയായെന്നും അപ്പോൾ കേസെടുക്കുന്നതിൽ പ്രസക്തിയില്ല എന്ന് പറഞ്ഞാണ് കോടതി കേസ് തള്ളിയത്. കേസ് ഫയലിൽ സ്വീകരിച്ചല്ലോ. പബ്ലിസിറ്റി ആണെങ്കിൽ കേസ് ഫയലിൽ സ്വീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അതേതോ ചീഫ് ജസ്റ്റിസ് ഓപ്പൺ കോടതിയിൽ അദ്ദേഹത്തിന് വായിൽ തോന്നിയത് പറഞ്ഞതാണ്. ഇതാണ് VD Satheesan പറഞ്ഞ കാര്യങ്ങൾ. കോടികൾ നഷ്ടപ്പെടുത്തിയ പദ്ധതിയാണ് കെ ഫോൺ എന്നും അത് തെളിഞ്ഞോളുമെന്നും VD Satheesan പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉണ്ടാക്കുന്നത് ചോദ്യങ്ങളെക്കാൾ കൂടുതൽ വിവാദങ്ങളാണ്. ആരോപണങ്ങളുടെ ആവർത്തനം ഇതിനെല്ലാം ഉണ്ടെങ്കിലും അവയ്ക്ക് അടിസ്ഥാനമായ തെളിവുകൾ അപൂർവം മാത്രമാണ്. കോടതിയുടെ നിലപാട് സംബന്ധിച്ച പരാമർശങ്ങൾ വരെ വിവാദമാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് രാഷ്ട്രീയ വിമർശനമോ അതോ ശ്രദ്ധ നേടാനുള്ള ശ്രമമോ എന്ന സംശയവും ശക്തമാവുകയാണ്. ആരോപണങ്ങളുടെ ശബ്ദമുയരുമ്പോഴും അവയുടെ സാരാംശം എത്രത്തോളം നിലനിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാവുന്നത്. ബാക്കി കണ്ടു തന്നെ അറിയാം.